നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് Kerala P S സിയിൽ ഇപ്പോൾ അപേക്ഷിക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനുകൾ ഏതൊക്കെയാണെന്നാണ് നോക്കുന്നത്. S L C plus two degree ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നോക്കുന്നത് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് secretariat assistant ആണ്. ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തൊമ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പി എസ് സി പ്രൊഫൈലിൽ കയറി ഈ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്താറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപത്തൊമ്പത് ജനുവരി ഇരുപത്തഞ്ചാണ്. അടുത്തത് വരുന്ന കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇത് sub inspector of police ട്രെയിനിയാണ്. ഡിഗ്രിയാണ് ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ. ഇരുപത്തൊമ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ഇതിനും ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് അഞ്ഞൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Armed police sub inspector trainee, ഡിഗ്രിയാണ് ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപത്തൊമ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അടുത്ത പോസ്റ്റ് വരുന്നത് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഡബ്ല്യു സി പി ആണ്, വുമൺ സിവിൽ പോലീസ് ഓഫീസറാണ്. പ്ലസ് ടു ആണ് ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ. ഇരുപത്തൊമ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അടുത്ത വരുന്നത് അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. Police constable I R B, S S L C ആണ് ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ. ഇരുപത്തൊമ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അടുത്ത എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് civil police officer plus two ആണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപത്തൊമ്പത് ജനുവരി ഇരുപത്തഞ്ച്. അടുത്തത് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് സിവിൽ എക്സൈസ് ഓഫീസറാണ്, പ്ലസ് ടു. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപത്തൊമ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. പിന്നെ വരുന്ന കാറ്റഗറി നാനൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് fire and rescue officer trainee, qualification വരുന്നത് പ്ലസ് ടു ആണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് പതിനഞ്ച് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അടുത്ത് വരുന്നത് നാനൂറ്റി എഴുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് fire and rescue officer driver, plus two ആണ് ക്വാളിഫിക്കേഷൻ. പതിനഞ്ച് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. നാനൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് woman fire and rescue officer trainee, plus two ആണ് ക്വാളിഫിക്കേഷൻ. പതിനഞ്ച് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്ന അഞ്ഞൂറ്റി ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ആണ്. ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ എസ് എൽ സി ആണ്. പത്താം ക്ലാസ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഇരുപത്തൊമ്പത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. അപ്പോൾ ഇതെല്ലാ പോസ്റ്റുകളും നിങ്ങൾക്ക് നിങ്ങളുടെ പി എസ് സി പ്രൊഫൈലിൽ കയറിയിട്ട് വേഗം തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ജോബ് അന്വേഷിക്കുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ അവർക്കൊരു യൂസ്ഫുൾ ആവും. വീഡിയോ സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്നാൽ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.